ബിജു
നിനക്ക് അരമണിക്കൂറായിട്ടുണ്ടോ ഭക്ഷണം മേടിച്ചത്?
ബിജു വിട് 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 ബിജു ബിജു വിട് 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 വിട്
അരമണിക്കൂറായിട്ടുണ്ടോ? വേഷം കെട്ടെടുക്കണോ നീ? വേഷം കെട്ടെടുക്കണം. സാധിക്കാൻ ഞാൻ അപ്പം തന്നെ.
ബിജു വിട് ബിജു വിട് വിട്.
ഹലോ അല്ലേ, വാ. ഞങ്ങളിവിടെ നമ്മുടെ എന്നിട്ടാണ് ഷുക്കൂർ ഷുക്കൂർ കട ടീ ഷോപ്പ്.
ശുക്രുക്കര ചായക്കടാന്ന് പറയാ.
ആ അതന്നെ അതന്നെ അതന്നെ. പോരെ വേമ്പ
എന്താ പറയാ,
പോരാ.
നടക്കോ?
എങ്ങനെയെങ്കിലും നടത്തണം, അല്ലാണ്ട് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോകണം നമ്മൾ?
അല്ല, കൊറേ ദിവസമായതും പറഞ്ഞ് നടക്കണത്.
ശരിയാവും,
ശരിയാവും ശരിയാവും. എനിക്കൊരു സലീമുണ്ട്, ഒരു രാജേഷുണ്ട്. ഇത് പറയല്ലാണ്ടൊന്നും നടക്കണം മറ്റു കാണില്ല.
എന്തായാലും നടക്കും, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
നടന്നെല്ലാവർക്കും കൊള്ളപ്പണ്ണാരാ സാധിക്കും.
മൊത്തത്തില് മൊത്തം ഇടപാടൊന്നും നടക്കാണ്ട് ഇടങ്ങേറാണ്. കുറെ നാളായില്ലേ നമ്മ ഇതിൻ്റെയൊക്കെ പുറകെ നടക്കണം.
എന്തായി?
അതെ, ഭക്ഷണം കഴിച്ചിട്ട് രണ്ടു ദിവസമായി.
അതിന്
ഫുഡിൻ്റെ എന്തെങ്കിലും വാങ്ങി ഭക്ഷണം വാങ്ങിത്തരും ചോദിക്കാം.
നല്ല ആരോഗ്യം ഉണ്ടല്ലോടാ. പോയി പണിയെടുത്തുന്നുണ്ടോ നിനക്കൊക്കെ?
എനിക്കാണ്
മോനാണ് അവന് രണ്ടു ദിവസം ഒന്നും കഴിച്ചിട്ടില്ലേ?
അവനെവിടെ?
മോൻ വീട്ടിലാണ്.
ഒരു നേരത്തെ ഭക്ഷണമല്ലേ കൊച്ചിന് വേണ്ടിയിട്ടല്ലേ, സാരില്ലടോ.
ആ നാട്ടുകാർക്ക് മൊത്തം മയമല്ല മേടിച്ച് കൊടുക്കണോ സാധിക്കേ.
എടോ ഒരു നേരത്തെ ഭക്ഷണമല്ലേ വേണ്ടിയിട്ടാണ്.
അവൻ കള്ളു കുടിച്ചിട്ടുണ്ടെന്ന്. അവന് കള്ളു കുടിക്കാണ് കാശ്.
ഞാൻ
ആ ഭക്ഷണം ചോദിച്ചടക്കണ കള്ളു കുടിക്കാണ്.
ഇല്ല ഇല്ല ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ ഞാൻ കുടിക്കൂല. ചോദിച്ചു നോക്കാ, ഞാൻ കുടിക്കാറൊന്നുമില്ല.
നീ കള്ളു കുടിച്ചിട്ടുണ്ട്. നീ നുണ പറയണത് ആരോടാണ്? ഇതൊക്കെ കുറെ കണ്ടതണ്ട.
ഞാൻ ഞാൻ കുടിച്ചിട്ടില്ല.
എന്താണ് എന്നെ നോക്കണ്ട.
ഒരു നേരത്തെ ഭക്ഷണമല്ലേ.
എനിക്ക് മേടിച്ചു കൊടുത്തൂടെ? എന്നോട് പറയണെന്തിന്? ഞാൻ മേടിച്ചു കൊടുക്കൂല. ഈ വക ഫ്രോഡുകൾക്കൊന്നും ഞാനും ഒന്നും ചെയ്യൂല.
അത് കൊച്ചിന്
വിശന്നിട്ടേ അവന് ഞാൻ വേറെ ആളെ കാത്ത് പൈസ തരാന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ട് ഒരാളെ. അയാളെ കാത്ത് നിൽക്കുകയാണ് ഞാൻ. പക്ഷെ ആള് വന്നില്ല, പൈസ ഞാനപ്പോ ഇപ്പൊ വാങ്ങിക്കിട്ട് വരാ, നീ അവിടെ നിക്കടാ എന്നും പറഞ്ഞു മോനോട് പറഞ്ഞു പോന്നാണ്.
ആ പാവം തോണ്ടറ.
അന്ന മേടിച്ച് കൊടുക്ക സാധിക്കാൻ എന്നോട് ചോദിക്കണെന്തിന്?
ചെറിയ കുട്ടിക്കല്ലേ, ചെറിയ കുട്ടിക്കല്ലേ.
ചെല്ല് ചെല്ല് ചെല്ല്. ആ ഏത് കുട്ടിക്ക്
വാ ആ ഭക്ഷണം പറയാം, ഞാൻ പറയാം ഞാൻ പറയാം. അക്കാ ഇയാൾക്ക് ഫുഡ് കൊടുക്ക.
ആ ആ
എന്താ വേണ്ടത്?
പൊറോട്ടയും ഇറച്ചി, ഒരു അഞ്ച് പൊറോട്ടയും ഒരു പ്ലേറ്റ് ഇറച്ചി.
ആ
രണ്ടു ദിവസമായി പട്ടിണിയാണ്. ചോദിക്കണത് പൊറോട്ട ഇറച്ചി.
അഞ്ച് പൊറോട്ടയും ഒരു ഇറച്ചി.
എത്രയാണ്?
നൂറ്റി ഇരുപത് അമ്പത് നൂറ്റി എഴുപത്.
എന്നാ
ഇപ്പൊ കഴിക്കാനാണോ?
പാഴ്സലാണ്, പാഴ്സൽ.
പാഴ്സൽ.
കൊടുക്കട്ടാ.
ശരി ശരി.
ശരി ശരി ശരി.
വരൂ, എന്നോടാണ് സലീമിനെ കാണില്ലല്ല. ഇന്നങ്ങനെ എത്തുകയാള് കൊറേ നേരമായാലും ഇപ്പൊ ഇപ്പൊ എന്ന് പറയണത്.
വരുവൻ വരും.
പോണ പോക്കണ്ട, എന്തൊരു അന്തസ്സിലാണ് പോണത്. ഇനി അത് കൊണ്ടുപോയി വിറ്റിങ്ങാട്ടും രണ്ടെണ്ണം അടിക്കും. അതിനുള്ള അടവാണ്, മനസ്സിലായല്ല?
ഓട്ടടോ, നമ്മളൊരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുത്തല്ലേ, അത് പടച്ചോന്റെ കൂലി കിട്ടും.
ആ കൂലി കിട്ടണ താൻ പേടിച്ചു.
ആ ബിജു സാധിക്ക, നിങ്ങൾ കാറിനല്ലേ വന്നേക്കണ?
അതെ,
നടക്കാനുള്ളൂ, എന്നാലും കാർ എടുത്തോ, എന്റെ വണ്ടി പിന്നാലെ പോരും കേട്ടോ.
നമുക്ക് പോവാ.
ആ സാധിക്ക ബിജു, ഞാൻ പറഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നത്. ഇതൊരു അഞ്ചാറ് ഏക്കർ വരും ബിജു. ഇത് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊരു തുക വന്ന് പെടും.
ഇതിന്റെ അതിരെവിടെയാണ് സലീം?
അതിന് ആ സാധിക്ക.
ചേട്ടാ, അതെ, എൻ്റെ മോൻ രണ്ടു ദിവസം ഈ ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും ഫുഡ് വാങ്ങി തരാൻ പറ്റുമോ?
ഓരോ മണിക്കൂറായിട്ടുണ്ടോ മാറി നിനക്ക് ഭക്ഷണം മേടിച്ചു തന്നിട്ട്?
ബിജു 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 എന്താണ് കാണിക്കുന്നത്?
അരമണിക്കൂറായിട്ടുണ്ടോ?
വിട് ബിജു, വിട് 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 ബിജു, ബിജു വിട് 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 വിട്
ഒരു മണിക്കൂറായിട്ടുണ്ടോ? വേഷം കെട്ടെടുക്കണം നീ, വേഷം കെട്ടെടുക്കണം. സാധിക്കാൻ ഞാൻ അപ്പൊ തന്നെ പക്ക ഫ്രോഡാണെന്ന് വിളിക്കണം, പക്ക ഫ്രോഡാണെന്ന് ഞാൻ പറയില്ല.
ബിജു ബിജു വിട് ബിജു വിട് വിട് പറയണേ പറയണേക്ക് പറയണേക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറയണേക്ക്.
എന്ത് പറയണത്?
സുരേഷ് പോ ചെല്ല്.
നീ ഇവനങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല സലീമേ.
ബിജു ഞാൻ പറയണേക്ക് എനിക്കറിയാളാ. സുരേഷ് പോയിക്കോ.
പക്ക ഫ്രോഡാണ്.
ബിജു മിണ്ടാതെ എനിക്കറിയാളാ. സുരേഷ് പോയിക്കോ, ചെല്ലു ചെല്ല്.
സലീമിനെ അറിയാളാ, ആള് ഇതില്ലേ, അല്ലല്ലേ, ഉപദ്രവിക്കല്ലേ.
സുരേഷ് പോ, പോയിക്കോ. എടാ എനിക്കറിയാവനാ, പറയണ കേക്ക് നീ.
അവൻ തനി വേഷം കെട്ടണവൻ. എന്ത് കേക്കാൻ?
അവന്റെ അവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാന്ന്, ഞാൻ പറഞ്ഞുതരാ നിനക്ക്.
എന്താ അവസ്ഥ? എന്താ അവസ്ഥ?
അവന്റെ അവസ്ഥ എന്താന്ന് നിനക്ക് അറിഞ്ഞൂടാ.
ഞാൻ പറയട്ടെ, സലീമിനെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ആ ശുക്ർ കടക്കട അവിടെ നിൽക്കായിരുന്നു.
ഓ
ആ സമയത്താണ് ഇവൻ വന്നും കണ്ട് ഫുഡ് വാങ്ങിച്ചു തരാൻ പറഞ്ഞത്. ആരോട്? സാദിഖിനോട്. സാദിഖ് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. മുമ്പൊക്കെ ഒരു ഇരുപത് രൂപ പത്ത് രൂപ ചോദിക്കുള്ളായിരുന്നു. എന്തിന്? അടിക്കാൻ വേണ്ടിയിട്ട്.
ബിജു, നമ്മളതൊന്നും നോക്കണ്ട. നമ്മളൊരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുത്തു, അതാവും കുടിയനാണോ ഫ്രോഡാണോ ഒന്നും നോക്കണ്ട കാര്യമില്ല, അത് പോട്ടേന്ന്.
അവൻ പക്ക ഫ്രോഡാണ് സലീമെ.
ബിജു നീ അങ്ങനെ പറയല്ലേ, അതെനിക്കറിയാവനാ. രണ്ട് മാസം മുമ്പേ അവന്റെ മകൻ കുളത്തിൽ മുങ്ങി മരിച്ചു. അവൻ നല്ലൊരു പണിക്കാരനായിരുന്നു, നല്ലൊരു കൽപ്പണിക്കാരൻ. ഒരാളുടെ മുമ്പിലും കൈനീട്ടാത്ത ആത്മാഭിമാനമുള്ള ഒരുത്തനാണ് അവൻ. രണ്ട് മാസമായി അവൻ ഈ അവസ്ഥ തുടങ്ങിയിട്ട്. നിനക്ക് ഓർമ്മയുണ്ടാ, രണ്ടു മാസം മുമ്പ് നല്ല മഴ മൂന്നാല് ദിവസം അടുപ്പിച്ച് പിടിച്ചില്ലേ? അന്ന് ഒരു പണിയില്ലാതെ ഇവന്റെ കയ്യിൽ കാശുമില്ലാതെ അവൻ വീട്ടിലിരിക്കുകയായിരുന്നു. അവനും അവന്റെ ഭാര്യയും പത്ത് വയസ്സുള്ളൊരു കുട്ടിയും ആണ് ആ വീട്ടിലുള്ളത്. പട്ടിണിയായത് ഞങ്ങളോട് ആരോടും അവൻ പറഞ്ഞിട്ടില്ല.
വിശപ്പ് സഹിക്കാതെ കുട്ടി പൊറോട്ട ഇറച്ചിയും വേണമെന്നും പറഞ്ഞ് കരഞ്ഞപ്പ അവനത് വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോയാടാ. ആ സമയം കുട്ടിയുടെ കൂട്ടുകാരൻ വന്ന് കളിക്കാൻ വേണ്ടി വിളിച്ചോണ്ട് പോയി പുറത്തോട്ട്. കുളത്തിലിറങ്ങി കുളിച്ച് കൊച്ചാ കുളത്തിൽ മുങ്ങി മരിച്ച്. ഇന്നും അവനത് ഉൾക്കൊണ്ടിട്ടില്ലടാ. എന്നും വന്നിട്ട് ഈ പൊറോട്ട ഇറച്ചി മേടിച്ചു തരുമെന്ന് ഞങ്ങളോട് ചോദിക്കും. ഞങ്ങള് ചിരിച്ചുകൊണ്ട് അത് ഒഴിവാക്കി വിടും. നിങ്ങൾ ദൂരമുള്ളവരല്ലേ, നിങ്ങൾക്കതറിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പ്രതികരിച്ചത്. അവനൊരു പാവമുണ്ടാ.
എടാ, ഇനിയെങ്കിലും നീ നിന്റെ ഒടുക്കത്തെ കള്ളുടിയും ലഹരി ഉപയോഗവും അവസാനിപ്പിച്ച് നീ നിനക്ക് വേണ്ടി നിന്റെ മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി ജീവിക്കാൻ നോക്ക്.
ചേട്ടാ ചേട്ടാ എൻ്റെ മോനെ രണ്ടു ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് നല്ല വിശപ്പുണ്ട്. എനിക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിത്തരാൻ പറ്റുമോ?